ഇത് പലപ്പോഴും ചെടി വാങ്ങാൻ പോകുന്ന കടകളിൽ നോക്കുമ്പോൾ ഒരു ചെറിയ വെള്ള ഒരു മഗ് പോലെ സംഭവം, അതിൽ മുന്നൂറും നാന്നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് കാണുന്നത് ഇത്തരം ചെടികൾ. അപ്പോൾ അശോകൻ ചേട്ടൻ കൊണ്ടുവന്നപ്പം ഒന്ന് നട്ടു നോക്കാമെന്ന് വിചാരിച്ചു. എന്താവും അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം. മൂന്ന് ബക്കറ്റ് കിട്ടി. മൂന്ന് ചെടികൾ, മൂന്ന് അഴുക്ക ടിന്നെടുത്തു. ഒരുവിധം നല്ലതായിട്ട് കട്ട് ചെയ്തു. ഇനി മണ്ണ് നിറയ്ക്കണം. രണ്ട് ബക്കറ്റ് നിറച്ച് മണ്ണെടുത്തു. ഇനി കുറച്ച് ചാണകപ്പൊടി എടുക്കാം. ചാണകപ്പൊടി ഇത്രയും മതിയാവും. ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇതൊന്ന് ഇനി ഒന്ന് മിക്സ് ചെയ്യാം. മൂന്ന് കുപ്പികളിൽ മണ്ണ് റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും തളിച്ച് കിട്ടിയ ചെടികൾ നടാം.
ചെറിയ ചൂട് തണുത്തിട്ടെടുത്ത് കുടിച്ചോ.
ഉം. ഈ മൂന്ന് ചെടികളെയും പേരെന്ന് പറഞ്ഞുകൂടാ, നമ്മുടെ ബാങ്കിലെ അപ്രൈസർ ചേട്ടൻ അശോകൻ ചേട്ടൻ തന്നതാണ്. ഇത് പലപ്പോഴും ചെടി വാങ്ങാൻ പോകുന്ന കടകളിൽ നോക്കുമ്പോൾ ഒരു ചെറിയ വെള്ള ഒരു മഗ് പോലെ സംഭവം, അതിൽ മുന്നൂറും നാന്നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് കാണുന്നത് ഇത്തരം ചെടികൾ. അപ്പോൾ അശോകൻ ചേട്ടൻ കൊണ്ടുവന്നപ്പം ഒന്ന് നട്ടു നോക്കാമെന്ന് വിചാരിച്ചു. എന്താവും അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം.